സീരിയൽ നടി haritha nairുടെ വിവാഹത്തിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നടിയുടെ മഹാരാഷ്ട്രയിലെ ബന്ധുക്കളും കുറച്ചു കൂട്ടുകാരും ചേർന്നൊരുക്കിയ പരമ്പരാഗത ഹൽദിയുടെയും വീട്ടിലെ കുഞ്ഞ് Bride to be ആഘോഷത്തിന്റെയുമൊക്കെ വീഡിയോ നടി സന്തോഷത്തോടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കൂട്ടുകാരുമായി ചേർന്നുള്ള ഫോട്ടോഷൂട്ടും വീഡിയോകളുമൊക്കെയായി അതിഗംഭീര ബ്രൈഡൽ പാർട്ടി ആഘോഷമാണ് ഹരിതയ്ക്കു വേണ്ടി കൂട്ടുകാർ ഒരുക്കിയിരിക്കുന്നത്. ഡാൻസും പാട്ടും വിഭവസമൃദ്ധമായ ഭക്ഷണവും കേക്കും ഒക്കെയായി ലക്ഷങ്ങൾ പൊടിച്ച Bride to be ആഘോഷമാണ് ഹരിതയ്ക്കു വേണ്ടി നടിയുടെ ചങ്കായ കൂട്ടുകാർ സമ്മാനിച്ചത്. അതിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് ആരാധകരിലേക്കും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചുറ്റിലും നീലയും വെള്ളയും സിൽവറും നിറത്തിലുള്ള ബലൂണുകൾ കോർത്തും നിലത്ത് വിതറിയിട്ടും അലങ്കാരപ്പണികൾ ഒരുക്കുകയും ബ്രൈഡ് ടു ബിയുടെ വലിയ ബാനറും കെട്ടി മനോഹരമായ കേക്കും ഒരുക്കിയാണ് കൂട്ടുകാർ ഹരിതയെ സ്വീകരിച്ചത്. ബ്ലൂ ഷെയ്ഡിലുള്ള മനോഹരമായ സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും ഷോർട്ട് ജീൻസുമാണ് ഹരിത ധരിച്ചിരുന്നത്. തീമിനോട് ചേർന്ന് നിൽക്കും വിധമാണ് ഹരിതയും കൂട്ടുകാരും വേഷങ്ങൾ തിരഞ്ഞെടുത്തതും. അതിമനോഹരമായ ബ്രൈഡൽ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ വിവാഹം അതിഗംഭീരമാക്കുമെന്ന സൂചനകളാണ് നൽകുന്നത്. വിവാഹത്തിന് മുന്നോടിയായി സുന്ദരിയാകുന്നതിന്റെ ഭാഗമായി വലിയ ഡയറ്റിലും വ്യായാമത്തിലുമൊക്കെയാണ് നടി ഇപ്പോഴുള്ളത്. അതിനിടയിൽ ഷൂട്ടിങ്ങും മുടങ്ങാതെ കൊണ്ടുപോവുകയാണ്. സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയിലാണ് ഹരിതയുടെ വിവാഹമെന്നാണ് റിപ്പോർട്ട്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ സുസ്മിതയെന്ന വില്ലത്തിയായി നിറഞ്ഞാടുന്ന ഹരിതയുടെ വിവാഹ നിശ്ചയം ആറു മാസം മുമ്പായിരുന്നു നടന്നത്. ഹരിതയുടെ മാതാപിതാക്കളിൽ ഒരാൾ മലയാളിയും ഒരാൾ നോർത്ത് ഇന്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയായ ഹരിതയ്ക്ക് നോർത്ത് ഇന്ത്യൻ ആചാരങ്ങളനുസരിച്ച് വിവാഹത്തിന് മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളെല്ലാം നടത്തു നടത്തുകയാണ് ഇപ്പോൾ. പുതിയ ജീവിതത്തിലേക്ക് കടക്കാനൊരുങ്ങുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവൾക്ക് അതിമനോഹരമായ ആഘോഷങ്ങളാണ് വീട്ടുകാരും കൂട്ടുകാരും ചേർന്ന് ഒരുക്കുന്നത്. മോഡലിംഗ് രംഗത്ത് നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ ഹരിതയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സനോജ് റിയാൻ എന്ന യുവാവാണ്. പ്രണയവിവാഹമാണെന്നാണ് ആരാധകർ ധരിച്ചതെങ്കിലും ഇത് പക്കാ മാട്രിമോണിയൽ വിവാഹമായിരുന്നു. ഏഴു മാസത്തെ പരിചയത്തിനൊടുവിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. പക്ഷേ ഏഴു മാസം മാത്രമാണെങ്കിലും വർഷങ്ങളായിട്ട് അറിയാവുന്നതുപോലെയാണ് ആരാധകർക്കെല്ലാം അനുഭവപ്പെട്ടത്. തന്റെ വരനെ വിവാഹ നിശ്ചയം വരെയും ഹരിത പരസ്യപ്പെടുത്തിയിരുന്നില്ല. വരന്റെ സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു അങ്ങനെ ചെയ്തതെന്നാണ് ഹരിത പറഞ്ഞത്. കാത്തിരിപ്പിനൊടുവിൽ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ചടങ്ങുകൾ മഹാരാഷ്ട്രയിലെ ജന്മനാട്ടിലാണോ കേരളത്തിലാണോ നടക്കുകയെന്ന് വ്യക്തമായിട്ടില്ല.
എന്തായാലും നടിയുടെ വിവാഹം കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. അതേസമയം ഇരുപത്തി ഇരുപത്തിയെട്ടുകാരിയായ ഹരിത മൂന്ന് വർഷം മുമ്പാണ് കേരളത്തിൽ സ്വന്തമായി ഒരു വീട് സ്വന്തമാക്കിയത്. ജനിച്ച കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു നടിയും കുടുംബവും താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിലാണ് നടി വീട് സ്വന്തമാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.